തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
VTS ഗ്രൂപ്പിന്റെ സ്വന്തം ഫാമിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പാലും പാലുൽപ്പന്നങ്ങളും ലഭിക്കുന്ന രണ്ടാമത് വിപണന കേന്ദ്രവും പാണ്ടിക്കാട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പോലീസ് സ്റ്റേഷന് എതിർവശത്തുള്ള VTS ടവറിലാണ് VTSന്റെ പുതിയ ബ്രാൻഡായ വി ടേസ്റ്റിയുടെ രണ്ടാമത് ഔട്ട്ലെറ്റ് തുറന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്ത്രീയമായ രീതിയിൽ സ്വന്തം ഫാമിൽ നിന്ന് ശേഖരിക്കുന്ന പാലുപയോഗിച്ച് പ്രകൃതിദത്ത ചേരുവകൾ കൂടി ചേർത്താണ് ഐസ്ക്രീം അടക്കമുള്ളവ നിർമ്മിക്കുന്നത്. V tasty ice cream, V tasty fresh milk, V tasty thicked curd, V tasty ghee തുടങ്ങിയവയാണ് ഇവിടെ ലഭ്യമാകുന്ന പ്രധാന ഉൽപ്പന്നങ്ങൾ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിൽ അക്ബർ ഷാ ആദ്യ വിൽപ്പന നടത്തി. Secretary Latheef Iqbal, VTS group chairman Abubakar Haji, MD Habib Rahman, CP Jamal, Mubarak Ihsan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.